O Abdulla കേരളത്തെയും മുസ്ലിം സമൂഹത്തെയൊക്കെ മാനം കെടുത്തിയ ദിനത്തിൽ മറ്റൊരു പോസിറ്റീവ് വാർത്ത. ആദ്യത്തേത് നമുക്കെല്ലാ അപമാനമാണെങ്കിൽ, രണ്ട് കേരളത്തിന്റെ അഭിമാനമായി മാറിയ വിഘ്നേഷും വിഘ്നേഷിനെ ഒരുപാട് സഹായിച്ച ഉസ്താദ് ഷെറീഫും രണ്ടുപേർക്കും അഭിമാന നിമിഷം. അവരുടെ 24-ലെ ഒരു ഇന്റർവ്യൂ ഞാൻ കാണുകയായിരുന്നു. അതിലെനിക്ക് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയി തോന്നിയ ഒരു കാര്യത്തിന്റെ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾ ആ ഓഡിയോ ഒന്ന് കേൾക്കണം.
കാരണം അവരെ വിഘ്നേഷും അദ്ദേഹത്തിന്റെ കോച്ചും പിന്നെ ഫാമിലിയും ഒക്കെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ ഒരു ഇടപെടലാണ് ഇതിനൊക്കെ നിർണായകമായത്. എന്തായിരുന്നു ഉസ്താദിന്റെ ഇടപെടലുണ്ടായിരുന്നു?
അത് അവരുടെ വിനയം കൊണ്ട് പറയുന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നുമില്ല, നമ്മൾ സാധാരണ കുട്ടികളാകുമ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരാളുടെ ടാലന്റ് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവരൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ആരും.
അതാണ് യഥാർത്ഥത്തിൽ മതവിശ്വാസിയായ, ആത്മീയ വിശ്വാസിയായ, ദൈവവിശ്വാസിയായ ഒരു മനുഷ്യൻ. അതായത് വിഘ്നേഷും വിഘ്നേഷിന്റെ കോച്ചും വിഘ്നേഷിന്റെ വീട്ടുകാരുമെല്ലാം യഥാർത്ഥത്തിൽ ഉസ്താദ് ഷെറീഫാണ് വിഘ്നേഷിനെ കൈപിടിച്ചുയർത്തിയത്, ട്രെയിൻ ചെയ്തത്, സപ്പോർട്ട് ചെയ്തത്, ആ സ്പിന്നറിയാൻ പ്രേരിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് ഉസ്താദ് ഷെറീഫിനെ പ്രശംസിക്കുമ്പോൾ ഉസ്താദ് ഷെരീഫ് പറയാണ്, അങ്ങനൊന്നുമില്ല, അതൊക്കെ ഒരു വിനയം കൊണ്ട് പറയുന്നതാണ്, ഞാൻ വന്നപ്പോൾ എന്റേതായ രീതിയിൽ സംഭാവന ചെയ്തു. യഥാർത്ഥത്തിൽ ഇതാണ് പരിശുദ്ധ ഇസ്ലാമോ അല്ലെങ്കിൽ വിശുദ്ധ ക്രിസ്ത്യാനിറ്റിയോ പവിത്രമായ ഹിന്ദു ധർമ്മമോ ഒക്കെ മുമ്പോട്ട് വെക്കുന്ന വിനയം, നന്മ, എളിമ പോലുള്ള കാര്യങ്ങൾ. അല്ലാതെ നേരത്തെ ശ്രീ ഒ അബ്ദുള്ള പറഞ്ഞ ഊളത്തരം പോലെ മോഹൻലാൽ ശബരിമലയിൽ പോയതിന് മമ്മൂട്ടി മുസ്ലിങ്ങളോട് മാപ്പ് ചോദിക്കണമെന്ന് പറയുന്ന രീതിയിലുള്ള വളരെ മോശം സംസാരങ്ങളല്ല. അതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇത് ശ്രീ ഒ അബ്ദുള്ള കാണണം. 1000 അബ്ദുള്ളമാർക്ക് ഇതേപോലെ ഒരു ഉസ്താദ് മതി എന്ന തിരിച്ചറിവ് നോക്കുണ്ടാകണം. അദ്ദേഹത്തിന്റെ ആ വിനയവും ശരീരഭാഷയും എനിക്ക് ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ പല ഇന്റർവ്യൂ ഇരുന്ന് കാണുകയുണ്ടായി. ഇവരൊക്കെയാണ് നമ്മുടെ കേരളത്തിന്റെ അഭിമാനം. ആ അഭിമാനം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്തതകൾ നിൽക്കുമ്പോൾ ആ വ്യത്യസ്തതകളെ ഏറ്റവും സെലിബ്രേറ്റ് ചെയ്യാനും ആ വ്യത്യസ്തതകളിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി മാറുന്നവരെ സൗഹാർദ്ദത്തോടെ ചേർത്ത് പിടിക്കാനും കഴിയണം. വിഘ്നേഷ് രാജ്യതലത്തിൽ തന്നെ ധോണി അടക്കം ഒരുപാട് പേർ വിഘ്നേഷിനെ അഭിനന്ദിക്കുന്നത് നമ്മൾ വളരെ അഭിമാനത്തോടെ കാണുകയുണ്ടായി. ആദ്യ കളിയിൽ തന്നെ ശക്തമായ സ്വാധീനം ചെലുത്തിയ വിഘ്നേഷ് എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി മാറുകയും ചെയ്തു. അപ്പോൾ ആ വിഘ്നേഷിനും ഉസ്താദിനും ഒരുപാട് പ്രണാമങ്ങൾ. ഇതേപോലുള്ള ആൾക്കാർ, ഇതേപോലുള്ള നന്മ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകട്ടെ. ഒ അബ്ദുള്ളയെ പോലുള്ള ആൾക്കാർ ഒരു മതത്തിലും, അത് മുസ്ലിം മതത്തിന് മാത്രമൊന്നുമല്ല, നമ്മൾ ഹിന്ദുക്കളിലും ഉണ്ട് ഇതേപോലെ സാധ്വി പ്രാച്ചിമാരും നരസിംഹാനന്ദമാരും ഭ്രാന്തന്മാരുമായുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരില്ലാതാകട്ടെ. പകരം നന്മയുള്ള, മിതത്വമുള്ള, മതസൗഹാർദ്ദമുള്ള, സാഹോദര്യമുള്ള ആൾക്കാർ ഉയർന്നു വരട്ടെ. അപ്പം വാ ഉസ്താദ് വാ എന്ന് പറയുന്നത് പോലെ ഉസ്താദ് ഷെറീഫിന്, വിഘ്നേഷിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇതേപോലുള്ള ആൾക്കാർ കൂടുതൽ കൂടുതലായി ഉണ്ടാകുകയും നമ്മുടെ നാടിന്റെ ഐക്യവും ഒരുമയും മലപ്പുറത്തിന്റെ, ഇത് മലപ്പുറത്തു നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മലപ്പുറത്തിന്റെയും കേരളത്തിന്റെയും ഭാരതത്തിന്റെയും പെരുമയും ലോകമെമ്പാടും വ്യാപിക്കട്ടെ. ഇനിയും ഒരുപാട് മികച്ച രീതിയിൽ നല്ല പ്ലെയർ ആകാൻ നമ്മുടെ വിഘ്നേഷിന് കഴിയട്ടെ. ഇതേപോലെ ഉസ്താദുമാർ അവരെ വളർത്തിയെടുക്കുന്നതിൽ വലിയൊരു പങ്കും വഹിക്കട്ടെ.